എൻ്റെ വീഡിയോസ് കാണുന്ന കുറച്ചധികം ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ് എങ്ങനെയാണ് PYQകൾ ചെയ്യുന്നത് എന്നുള്ളത്. അപ്പം ഞാൻ ടോട്ടൽ PYQ എല്ലാം കൂടി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വൊക്കാബ്സീഡിയൻ്റെ ബുക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും മാത്സിന് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത് ലളിതം പബ്ലിക്കേഷൻ്റെ ലളിതം ഗണിതം എന്ന് പറയുന്ന ഒരു ബുക്കാണ്. ആ ഒരു ബുക്കിൽ 2020 തൊട്ട് 2025 കാലഘട്ടത്തിലെ എല്ലാ PSC പരീക്ഷകളുടെയും ഗണിത ചോദ്യോത്തരങ്ങൾ വിശദീകരണത്തോടു കൂടി കൊടുത്തിട്ടുള്ള ഒരു ബുക്കാണ് ഇത്. നമുക്കറിയാം, PSC പരീക്ഷകളിൽ നിങ്ങൾക്ക് നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്ന ഒരു വിഷയമാണ് ഗണിതം. പല വിദ്യാർത്ഥികൾക്കും അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്കും മാത്സ് എന്ന് പറയുന്നത് പലപ്പോഴും ഒരു കീറാമുട്ടിയായിട്ട് മാറാറുണ്ട്. ഓക്കെ, അതിനുള്ളൊരു പരിഹാരമാണ് നമുക്ക് ഈ ഒരു ബുക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. 2020 മുതൽ 2025 വരെയുള്ള PSC നടത്തിയ എല്ലാ പരീക്ഷകളിലെയും ഏകദേശം 143ഓളം പരീക്ഷകളുണ്ട്. അതിൽ ഗണിത വിഭാഗത്തിലെ ചോദ്യങ്ങളാണ് വിശദീകരണ സഹിതം ഈ ഒരു പുസ്തകത്തിലുള്ളത്. ഈ ഒരു പുസ്തകത്തിൽ സബ്ജക്റ്റ് വൈസ് ആയിട്ടല്ല ക്വസ്റ്റ്യൻ ആൻസേഴ്സ് കൊടുത്തിരിക്കുന്നത്, പകരം ക്വസ്റ്റ്യൻ പേപ്പർ വൈസാണ്. അപ്പം നമുക്കൊരു ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടായിരുന്ന 10 അല്ലെങ്കിൽ 20 ക്വസ്റ്റ്യൻസ് അങ്ങനെ ആസ് സച്ചാണ് നമുക്ക് ഈ ഒരു ബുക്കിൽ തന്നിട്ടുള്ളത്. അതിനോട് കൂടെ തന്നെ അതിൻ്റെ വിശദീകരണവും അതിൻ്റെ ആൻസർ കീയിലുണ്ടായിരുന്ന ആൻസറും കൊടുത്തിട്ടുണ്ട്. +2 ലെവൽ, അതുപോലെ തന്നെ 10ാം ക്ലാസ് ലെവലുള്ള എല്ലാ മെയിൻസ് എക്സാമിൻ്റെയും അതുപോലെ തന്നെ പ്രിലിംസ് എക്സാമുകളുടെയും ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊരു PSC ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഈ ഒരു പുസ്തകം നിങ്ങൾക്കൊരു മസ്റ്റ് have ആണെന്ന് പറയാം. ഞാനിപ്പോൾ ഇത് വാങ്ങിയിട്ട് ഏകദേശം 5 മാസത്തോളമായി ഞാനത് ഉപയോഗിക്കാറുള്ളതാണ്. വളരെ നല്ലൊരു പുസ്തകമാണ്. കാരണം അതിൽ നമുക്ക് വിശദീകരണം കൂടി ഉള്ളത് കൊണ്ട് നമുക്ക് നല്ല രീതിയിലത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കാറുണ്ട്. ഈ ഒരു പുസ്തകത്തിൻ്റെയും ഈ വീഡിയോയിൽ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ വസ്തുക്കളുടെയും ലിങ്ക് വ്യൂ പ്രൊഡക്റ്റിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്ത് വാങ്ങാവുന്നതാണ്. ഞാൻ ഇംഗ്ലീഷിനും മലയാളത്തിനും കൂടി ഞാൻ ഇതേപോലെയുള്ള ഒരു PYQൻ്റെ ടെക്സ്റ്റ് വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പറ്റിയുള്ള വീഡിയോ ഞാൻ അടുത്തൊരു വീഡിയോയിലായിട്ട് ഇടുന്നതായിരിക്കും. ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല, ഞാൻ പുസ്തകം പൈസ കൊടുത്ത് വാങ്ങിയത് തന്നെയാണ്. പക്ഷേ നമുക്ക് PSC പരീക്ഷകൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടുന്ന ഒരു ബുക്കായിട്ടാണ് എനിക്കിതിനെ പറ്റി തോന്നിയിട്ടുള്ളത്.